എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I S R ഒക്ക് കീഴിൽ വരുന്ന ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലേക്ക് ഇപ്പോൾ ഫ്രഷേഴ്സിന് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലേക്കാണ് വേക്കൻസി ഉള്ളത്. I S R ഒയുടെ കീഴിൽ വരുന്നതാണ്. തസ്തികകൾ വരുന്നത് Technical Assistant and Technician B ആണ്. ടെക്നിക്കൽ അസിസ്റ്റൻറ്റിൽ ഏതൊക്കെയാണ് തസ്തികകൾ വരുന്നതെന്നും ക്വാളിഫിക്കേഷനും നോക്കാം. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് വരെയാണ്. ആദ്യത്തെ ഫീൽഡ് വരുന്നത് സിവിലാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് First class diploma in civil engineering ആണ്. അടുത്തത് മെക്കാനിക്കൽ, വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് First class diploma in mechanical engineering. അടുത്തത് ഇലക്ട്രിക്കലാണ്, രണ്ട് വേക്കൻസി. ക്വാളിഫിക്കേഷൻ വേണ്ടത് First class diploma in electrical engineering. അടുത്തത് Computer science or I T ആണ്. വേക്കൻസി മൂന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് First class diploma in computer science or I T ആണ്. അടുത്തത് ഇലക്ട്രോണിക്സ് ആണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് First class diploma in electronics engineering ആണ്. അപ്പോൾ അതാത് ഫീൽഡുകളിൽ ഡിപ്ലോമ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റും കൂടാതെ സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇതാണ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റിന് കീഴിൽ വരുന്ന പോസ്റ്റുകൾ. ഇനി അടുത്തത് ടെക്നീഷ്യൻ ബി ആണ്. ശമ്പളം ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെയാണ്. ഏതൊക്കെയാണ് ട്രേഡുകൾ നോക്കാം. ഫിറ്റർ ഒരു വേക്കൻസി. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I or N T C or N A C in fitter ട്രേഡാണ്. അടുത്തത് ടേണർ ആണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I or N T C or N A C in turner ട്രേഡാണ്. അടുത്തത് മെഷീനിസ്റ്റ് ആണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I or N T C or N A C in machinist ട്രേഡാണ്. അടുത്തത് ഇലക്ട്രോണിക്സ് മെക്കാനിക്കാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I or N T C or N A C in electronics mechanic ട്രേഡാണ്. അടുത്തത് ഇലക്ട്രീഷ്യൻ, വേക്കൻസി രണ്ട്. പത്താം ക്ലാസ്സും I T I ആണ് വേണ്ടത് ഇൻ ഇലക്ട്രീഷ്യൻ ട്രേഡ്. അടുത്തത് പ്ലംബറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും I T ഐയുമാണ് ഇൻ പ്ലംബർ ട്രേഡ്. അടുത്തത് Mechanic Refrigeration and Air Conditioning ആണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ I T I or N T C or N A C in mechanic refrigeration and air conditioning ട്രേഡാണ് വേണ്ടത്.
അപ്പോൾ ടെക്നീഷ്യൻ ബിയിൽ ഇത്രയും തസ്തികയിലാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇവിടെയും സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റും കൂടാതെ സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. പ്രായപരിധി നോക്കാം. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. S C S T category ആണെങ്കിൽ നാൽപ്പത് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ശമ്പളം എത്രയാണെന്ന് നമ്മൾ നോക്കി. ഇത് കൂടാതെ തന്നെ എല്ലാവിധ അലവൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ആദ്യം എല്ലാ കാൻഡിഡേറ്റ്സും എഴുന്നൂറ്റി അൻപത് രൂപ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതാണ്. അതിൽ നിന്നും വുമൺ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാറ്റഗറിക്കും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും എക്സ് സർവീസ്മെൻ കാറ്റഗറിക്കും നിങ്ങൾ എക്സാം എഴുതുകയെന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ടും റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള unreserved E W S O B C കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. എക്സാം അറ്റൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ മാത്രമാണ് റീഫണ്ട് കിട്ടുന്നത്. ഇനി ടെക്നീഷ്യൻ ബി പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നൂറ് രൂപയാണ്. ഇനിഷ്യലി എല്ലാവരും അഞ്ഞൂറ് രൂപ പേ ചെയ്യണം. വുമൺ കാൻഡിഡേറ്റ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും എക്സാം എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ എമൗണ്ടും റീഫണ്ട് കിട്ടുന്നതാണ്. ബാക്കിയുള്ള കാറ്റഗറിക്ക് നാനൂറ് രൂപ റീഫണ്ട് കിട്ടുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site W W W dot P R L dot R E S dot in slash O P A R ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്. നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ഓൺലൈൻ രജിസ്ട്രേഷൻ നമ്പർ കിട്ടുന്നതായിരിക്കും. ഇമെയിൽ വഴിയാണ് കിട്ടുന്നത്. ആ നമ്പർ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് ഇമെയിൽ I D, mobile നമ്പരും ഉണ്ടായിരിക്കണം. ഇനി റിസർവേഷൻ ക്ലെയിം ചെയ്യുന്ന കാറ്റഗറി ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അതിനായി നിങ്ങൾ സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് അവിടെ ഓപ്പർച്യൂണിറ്റീസ്, ജോബ് വേക്കൻസീസ് എന്നുള്ള ഓപ്ഷൻസ് കൊടുക്കുമ്പോഴത്തേക്കും ഫോർമാറ്റ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ടെക്നീഷ്യൻ ബി പോസ്റ്റിലേക്കും ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ രണ്ടിനും കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫീസും പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. രണ്ടിൻ്റെയും റിട്ടൺ എക്സാമിനേഷൻ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നടക്കുന്നത്. ഒരു ദിവസം തന്നെ മോർണിംഗും ആഫ്റ്റർനൂണും ആയിരിക്കും എക്സാംസ് വരുന്നത്. എക്സാം സെൻറ്റർ വരുന്നത് അഹമ്മദാബാദ് ഗുജറാത്ത്, അബു റോഡ് രാജസ്ഥാൻ ആൻഡ് ഉദയ്പൂർ രാജസ്ഥാനിൽ വെച്ചിട്ടാണ് എക്സാം നടത്തുന്നത്. എക്സാമിൻ്റെ കോൾ ലെറ്റർ നിങ്ങൾക്ക് ഇമെയിലായിരിക്കും കിട്ടുന്നത്. എക്സാംസ് വരുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ട്. നൂറ് മാർക്കിനാണ്, എയ്റ്റി എം സി ക്യൂസ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ടെക്നീഷ്യൻ ബിയും സെയിം തന്നെയാണ്. പാസ് ക്രൈറ്റീരിയ അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ റിട്ടൺ ടെസ്റ്റിന് എൺപതിൽ മുപ്പത്തിരണ്ട് മാർക്കും സ്കിൽ ടെസ്റ്റിന് നൂറിൽ അൻപത് മാർക്കുമാണ് വേണ്ടത്. റിസർവ്ഡ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എൺപതിൽ ഇരുപത്തിനാല് മാർക്കും സ്കിൽ ടെസ്റ്റിന് നൂറിൽ നാൽപ്പത് മാർക്കുമാണ് വേണ്ടത്. റിട്ടൺ ടെസ്റ്റിൻ്റെ സിലബസ് നിങ്ങളുടെ കരിക്കുലം ബേസ്ഡ് ആയിരിക്കും, സബ്ജക്റ്റ് ബേസ്ഡ് ആണ് വരുന്നത്. റിട്ടൺ ടെസ്റ്റിൻ്റെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും സ്കിൽ ടെസ്റ്റിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ആപ്ലിക്കൻസിന് വാലിഡായിട്ട് ഇമെയിൽ I D, mobile നമ്പരും ഉണ്ടായിരിക്കണം. ഇനി ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ പ്രൂഫ് അപ്ലോഡ് ചെയ്യണം. സർട്ടിഫിക്കറ്റ്സും മാർക്ക് ഷീറ്റും ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്യുക. പി ഡബ്ല്യു ബി ഡി ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. എക്സ് സർവീസ്മെൻ ആണെങ്കിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. നിങ്ങളൊരു recent passport size colour photo upload ചെയ്യണം. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. I S R ഒയുടെ കീഴിൽ വരുന്ന ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.